നമസ്കാരം. ഇന്നലെ kollam mylakkadu ദേശീയപാത നിർമ്മാണത്തിനിടെ ആ ദേശീയപാത ഇടിഞ്ഞ് വീണുണ്ടായ വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെട്ടത്. ഒരു സ്കൂൾ ബസ്സും ഏതാനും കാറുകളുമൊക്കെ ഈ സർവീസ് റോഡിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നുവെങ്കിലും സമയോചിതമായ ഇടപെടൽ കാരണം എല്ലാവരും രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. നേരത്തെ മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിലെ കൂരിയോട് സമാനമായൊരു സംഭവം നടന്നിരുന്നു. ഉയരപ്പാത ഇടിഞ്ഞു വീഴുകയും തൽഫലമായി സർവീസ് റോഡ് വല്ലാത്ത രീതിയിൽ വിണ്ടുകീറുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച ഇപ്പോൾ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഇത് സംബന്ധിച്ച വിദഗ്ധരുമായി നമ്മൾ പലപ്പോഴും അഭിപ്രായം തേടിയിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത്, ഇത് ആലപ്പുഴയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കുക, അവിടെ ഏറ്റവും അധികം കാണുന്നത് മേൽപ്പാലങ്ങളാണ്, അതല്ലാതെ മേൽപ്പാതകളല്ല. എന്തുകൊണ്ട് മേൽപ്പാലങ്ങൾ വരുന്നു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആലപ്പുഴ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ മണ്ണിന് കട്ടി കുറവാണ്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മുടെ ദേശീയപാത നിർമ്മിക്കാൻ എന്നാണ്. പലപ്പോഴും ദേശീയപാത നിർമ്മാണത്തിൽ മേൽപ്പാലം നിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെയധികം പണച്ചെലവ് വരുന്നൊരു കാര്യമാണ്. അല്ല, അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിലെ ഈ വകുപ്പുകളൊക്കെ തന്നെ ഈ മേൽപ്പാത നിർമ്മിക്കാൻ ഇത്രയധികം താല്പര്യം കാണിക്കുന്നത് എന്നാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, കൃത്യമായി ഇവിടുത്തെ സോയിൽ ടെസ്റ്റ് അഥവാ മണ്ണിൻ്റെ പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പലരും ഇപ്പോൾ സംശയം ചോദിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള റോഡ് നിർമ്മാണമൊക്കെ തന്നെ വരുമ്പോൾ മേൽപ്പാത നിർമ്മിക്കുമ്പോൾ വലിയ തോതിലുള്ള വലിയ ഖനം കൂടിയ ഒരു ഭാഗമാണ് അവിടെ ഉണ്ടാകുന്നത്. അതിനനുസൃതമായി ഇത് താങ്ങാനുള്ള ശേഷി ഈ മണ്ണിനുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നൊരു പതിവുണ്ട്. അതുപോലെ ഓരോ സ്ഥലത്തും മണ്ണിന് അനുയോജ്യമായ രീതിയിൽ പരിശോധനയൊക്കെ നടത്തി അതിൻ്റെ ഫലം വന്നതിന് ശേഷം മാത്രമാണ് ഈ ഉയരപ്പാതകളൊക്കെ തന്നെ നിർമ്മിക്കാറുള്ളത്. ആലപ്പുഴ ജില്ലയെ പോലെ തന്നെ kollam ജില്ലയിലെയും വിവിധ മേഖലകളിൽ കട്ടി കുറഞ്ഞ മണ്ണുണ്ട്. മാത്രമല്ല, നമ്മളിവിടെ ഈ അപകടം നടന്ന സ്ഥലം നമ്മൾ കാണുക, ഇതിൻ്റെ രണ്ട് ഭാഗത്തും വയലേലകളാണ്. ഈ വയലേലകളുള്ള ഭാഗത്ത് തന്നെ വളരെ ഈർപ്പം നിറഞ്ഞൊരു ഭാഗമായിരിക്കും. ഈ പൊളിഞ്ഞു വീണ ഭാഗത്തിന്റെ അടിയിൽ കൂടെ തന്നെ വെള്ളം ഒഴുകി പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, മറ്റു ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ഈ സർവീസ് റോഡുകളുടെ നിർമ്മാണത്തിൽ കാണിക്കുന്ന ഒരു അശ്രദ്ധയാണ്. അതല്ലെങ്കിൽ ചിലവ് കുറഞ്ഞ് എങ്ങനെയെങ്കിലും ടാറിട്ട് ഒരു സർവീസ് റോഡ് മാത്രമായിരിക്കും പലപ്പോഴും ഉണ്ടാക്കുക. ഈ ഉയരപ്പാതയുടെ ആഘാതം താങ്ങാനുള്ള ശേഷി സർവീസ് റോഡിന് പലപ്പോഴും ഉണ്ടാകാറില്ല എന്നാണ് ചില ഭൗമശാസ്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഉയരപ്പാത മികച്ച രീതിയിൽ നിർമ്മിച്ചിട്ട് അതിൻ്റെ താഴെ സർവീസ് റോഡ് തീരെ ബലമില്ലാത്ത രീതിയിൽ വെറും ടാറിങ് മറ്റോ നടത്തി കോൺക്രീറ്റ് അടിത്തറ ഇല്ലാത്ത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഭാരം താങ്ങാൻ ഈ ഭാഗത്ത് ഈ താഴ്ഭാഗത്തിനുള്ള കഴിയുകയില്ല എന്നും അങ്ങനെ ഇത് വലിയ തോതിലുള്ളൊരു മാറ്റം. അത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫിസിക്സാണ്. ഇത്രയും വലിയൊരു നില നിലനിലയായിട്ടുള്ള ഒരു വലിയ രീതിയിൽ പണിതുയർത്തിയിട്ടുള്ള ഒരു ഉയരപ്പാതയിൽ നിന്ന് അതിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗം ദുർബലമായി പോവുകയാണെങ്കിൽ നമ്മൾ ചീട്ടുകൊട്ടാരം പോലെ എല്ലാം തകർന്നു വീഴുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ മലപ്പുറം ജില്ലയിലും കൂരിയാട് സംഭവിച്ചതും ഇതേ അബദ്ധം തന്നെയായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അധികൃതർ അക്കാര്യം ശ്രദ്ധിച്ചില്ല എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. വിദഗ്ധർക്ക് ഇത് സംബന്ധിച്ച് നിരവധി അഭിപ്രായങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം കോൺട്രാക്ടർമാരെ ഇത് ഏൽപ്പിക്കുമ്പോൾ കൃത്യമായ സ്ഥലപരിശോധന നടത്തുകയും അതിൻ്റെ ഓരോ ഭൂമിയുടെയും നിലവാരത്തെക്കുറിച്ചും അതിൻ്റെ ബലത്തെക്കുറിച്ചും മറ്റു ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായി നേരത്തെ പഠനം നടത്തി ഈ ജോലി ചെയ്യാൻ വരുന്ന ആൾക്ക് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകേണ്ട ബാധ്യത അല്ലെങ്കിൽ അതിൻ്റെ കടമ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇത് കോൺട്രാക്ടർമാർ ഇത്തരം കാര്യങ്ങളിൽ അവർ ലാഭം നോക്കി പലപ്പോഴും ചെയ്യുന്നത് കൊണ്ടാണ് ഈ അപകടങ്ങൾ സ്ഥിരമായി മാറുന്നത്. ഇത് കേരളത്തിലെ മാത്രം വിഷയമല്ല, ഇത് രാജ്യം മുഴുവൻ തന്നെ ഇപ്പോൾ വലിയ തോതിലുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ വലിയൊരു ഡ്രീം പ്രോജക്റ്റാണിത്. രാജ്യം എല്ലാം തന്നെ റോഡുകളുമായി പരസ്പരം ബന്ധിപ്പിക്കുക എന്നുള്ള ഒരു വലിയ ബൃഹത്തായ പദ്ധതി. അതിൽ ഏറ്റവും നല്ല കാര്യങ്ങളൊന്നാണ്. പക്ഷേ അത് നിർമ്മിക്കുമ്പോൾ അതിന് വേണ്ടത്ര ഗുണനിലവാരമില്ലെങ്കിൽ ഇത് എത്ര വർഷം നിലനിൽക്കും എന്നുള്ള സ്വാഭാവികമായ ചോദ്യം അവിടെ വരുന്നുണ്ട്. നല്ല രീതിയിൽ അടിത്തറ നിർമ്മിച്ചില്ലെങ്കിൽ നമ്മളിപ്പോൾ വളരെ പെർഫെക്റ്റായി കാണുന്ന ചില ഉയരപാതകൾ പോലും പിന്നീട് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കേരള സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ തന്നെ ഇതിൽ അതിവിദഗ്ധരായ ഉദ്യോഗസ്ഥന്മാരെത്തി ഇതിലെന്താണ് സംഭവിച്ചിട്ടുള്ളത് മനസ്സിലാക്കിയിട്ട് ഇനി അങ്ങോട്ട് പണി നടക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലെടുക്കണം എന്നാണ് പലരും ഇപ്പോഴും ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ ഓരോ സ്ഥലത്തിൻ്റെയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത അനുസരിച്ച് വേണം ഈ മേൽപ്പാതയുടെ നിർമ്മാണം ഡിസൈൻ ചെയ്യാനൊക്കെ തന്നെ. എന്നാൽ ഇതിലൊക്കെ തന്നെ വലിയ തോതിൽ പിഴവ് സംഭവിക്കുകയും കട്ടിയുള്ള മണ്ണുള്ള ഭാഗത്തും കട്ടിയില്ലാത്ത മണ്ണുള്ള ഭാഗത്തും എല്ലാം ഒരുപോലെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ദുരന്തങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പരമാവധി മേൽപ്പാലങ്ങൾ, അത് നമുക്ക് ചൈനയെ മാതൃകയാക്കാം. ചൈനയിൽ ഏറ്റവും അധികം ഒരുപക്ഷെ ലോകത്ത് മേൽപ്പാലങ്ങളുള്ള രാജ്യങ്ങളിലൊന്ന് ചൈനയാണ്. അതുപോലെ നമ്മൾ ചെന്നൈ നഗരം നമുക്ക് അറിയാം, ഒരുപാട് മേൽപ്പാലങ്ങൾ അവിടെയുണ്ട്. അതുപോലെ ചിലവ് കൂടുതലാണ് എങ്കിൽ പോലും മേൽപ്പാലങ്ങൾ തന്നെയാണ് സുരക്ഷിതം എന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതല്ലാതെ ചിലവ് കുറയ്ക്കാൻ വേണ്ടി, ലാഭിക്കാൻ വേണ്ടി പലപ്പോഴും ഈ ഉദ്യോഗസ്ഥന്മാരും അതല്ലെങ്കിൽ ഈ നിർമ്മിക്കാൻ ഇറങ്ങിയവരൊക്കെ ചേർന്ന് നടത്തുന്ന ആ ഒരു രീതി തന്നെയാണ് ഇത് പലപ്പോഴും വലിയ തോതിലുള്ള ഇത്തരം ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നത്. ഏതായാലും കൊല്ലത്ത് ആളപായമുണ്ടായില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഒരല്പം കൂടി സമയം കഴിഞ്ഞിട്ടായിരുന്നു എങ്കിൽ വലിയ തോതിലുള്ള ദുരന്തം അവിടെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം കേരളത്തിൽ മൊത്തമായി തന്നെ നടക്കുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ തന്നെ ഭൂമിശാസ്ത്രപരമായ ഭൂമിയുടെ പ്രത്യേകതകൾ നോക്കി ഈ മേൽപ്പാത നിർമ്മാണം നടത്തിയില്ലെങ്കിൽ ഇത് വലിയ തോതിലുള്ള ദുരന്തത്തിന് വഴിവെക്കും എന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കൊല്ലത്തെ കാര്യം പറയുമ്പോൾ നാട്ടുകാർ നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ സ്ഥലം വളരെ ദുർബലമായ കട്ടി കുറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തിയാൽ അതെല്ലാം പിന്നീട് തകർന്ന് വീഴും എന്ന് നാട്ടുകാർ പലതവണ മുന്നറിയിപ്പ് നൽകി എന്നാണ് അവരും പറയുന്നത്. ഏതായാലും ഒരു നാടിനെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി പറയാൻ പറ്റുന്ന നാട്ടുകാരുടെ കൂടി അഭിപ്രായം കേട്ടതിന് ശേഷമായിരുന്നു നിർമ്മാണ പ്രവർത്തനത്തിന് ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം നൽകിയിരുന്നത് എങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും പറയുന്നത്. ഏതായാലും National Highways Authority of India ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ അന്വേഷണം നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അന്വേഷണ റിപ്പോർട്ട് മാത്രം വന്നിട്ട് കാര്യമില്ല. ഭാവിയിലും ഇത്തരത്തിലുള്ള റോഡ് നിർമ്മിക്കുമ്പോൾ അവിടെ അപകടമുണ്ടാകാതിരിക്കാൻ സോയിൽ ടെസ്റ്റ് നടത്തുക, അതുപോലെ ഇത് ഭൂമിക്ക് കട്ടിയുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ തന്നെ വളരെ ഇത് താങ്ങാൻ ശേഷിയുണ്ടോ, ഇത്തരത്തിലുള്ള ഇത്രയും വലിയൊരു ഭാരമുള്ള ഒരു ആ മേൽപ്പാതയെ താങ്ങാനുള്ള ശേഷി ആ താഴത്തെ ഭൂമിക്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നോക്കിയിട്ട് വേണം ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങാൻ എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പലപ്പോഴും നാട്ടുകാർ പറയാറുണ്ട് ജംഗ്ഷനുകളിലെങ്കിലും മേൽപ്പാലം വേണമെന്ന്. പക്ഷേ അത് പലപ്പോഴും അതും അംഗീകരിക്കപ്പെടാറില്ല. അല്ലാതെ നേരെ എല്ലാ സ്ഥലത്തും ഒരേപോലെ മേൽപ്പാലം നിർമ്മിക്കുന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ദുരന്തത്തിന് കാരണം എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും.